മൈലാപ്പൂർ ശൗക്കത്താലി ഉസ്താദിൻ്റെ ഗോളശാസ്ത്രപരമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ഒരു ബൃഹത്തായ സംഭവമാണ് വീട്ടിൽ ഉസ്താദിൻ്റെ കിതാബുകൾക്കിടയിൽ വെച്ചിരിക്കുന്നത്. ഇതിനെപ്പറ്റി ഉസ്താദിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തരാനുണ്ട്. പക്ഷേ ഉസ്താദിൻ്റെ ആരോഗ്യസ്ഥിതി അതിന് അനുകൂലമല്ല. എങ്കിലും ഉസ്താദ് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് പറയണം. കാരണം അത് ഉസ്താദിനെ ഇവിടെ വരുമ്പോഴേ ഈ വിജ്ഞാനത്തെക്കുറിച്ച് ലോകർക്ക് എത്തിക്കണമെന്നുള്ള അതിയായ ആഗ്രഹമാണ്. അപ്പം ഈ അവശ നിലയിൽ നമ്മളോട് പറയുന്നത്, ഞാൻ ഈ ക്യാമറ ഈ ഇത് വീഡിയോ ചുരുക്കിയതാണ്, എങ്കിലും ഉസ്താദിൻ്റെ ആഗ്രഹം കൊണ്ട് വീണ്ടും ഞാൻ ഓപ്പൺ ആക്കിയതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഉസ്താദ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഉസ്താദ്, അപ്പോൾ എന്താണ് നമ്മൾ ഉസ്താദ് ഉദ്ദേശിക്കുന്നത്?
എന്താണ്
ആ ഉസ്താദിൻ്റെ
പ്രിയങ്കരനായ അബ്ദുസലാം സാർ,
കൊട്ടുകാട് കൊട്ടുകാട് കൊട്ടുകാട്
ആ കൊട്ടുകാട് എപ്പോഴും മറന്ന് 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 അങ്ങ് പോകും. പിന്നെ പിടിച്ചു നിർത്തുന്നതിന് വലിയ ഇതാണ് പാടുമാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആൾക്കാരോട്, കൂട്ടുകാരോട്, ആത്മാർത്ഥതയുള്ളവരോട്, സ്നേഹമുള്ളവരോട്, ആത്മാർത്ഥതയുള്ളവരോട്, ഖുർആൻ തേടുന്നവരോട്, ഖുർആൻ അറിയുന്നവരോട് എല്ലാം ഇത് പ്രത്യേകമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, തേടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഖുർആനിൽ അത്രയേറെ ബന്ധമുള്ളൊരു വിഷയമാണിത്. ഇന്ന് കേരളക്കരയിൽ ആരും ഈ വിഷയം പഠിപ്പിച്ചു കൊടുക്കുവാനില്ലാതിരിക്കുന്ന ഒരു ഘട്ടമാണിത്. നമ്മുടെ ഈ കാലഘട്ടം അങ്ങ് നീങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ആരുമില്ലാത്തൊരവസ്ഥ വന്നാൽ ഇത് പഠിപ്പിക്കുന്നതിനൊരക്ഷരം പോലും അറിയാത്ത ഒരു കുഞ്ഞു ഈ ലോകത്തില്ലാതെ വന്നാൽ മലയാളത്തിൽ ഇവിടെ ഉണ്ട്, ലോകത്തിലുണ്ട്. ഈ കേരളത്തിനപ്പുറത്തായിട്ട് ചിന്തിച്ചാൽ എല്ലാ ഭാഷകളിലുമുണ്ട്, ഇംഗ്ലീഷിലുണ്ട്, അറബിയിലുണ്ട്. ഗഹനമായ വിഷയങ്ങളുടെയൊക്കെയാണ് വിശദീകരണങ്ങൾ. പക്ഷേ അതൊന്നും ജനങ്ങൾക്ക് കരണീയമല്ല. ഞങ്ങൾക്ക് ഈ മലയാളത്തിൽ തന്നെ കേൾക്കണം. അങ്ങനെ കേൾക്കുന്നതാണ് ഞങ്ങൾക്ക് നല്ലത്. ഏതാണ് നിങ്ങൾ പറയുന്ന ഇംഗ്ലീഷ് ഭാഷയിൽ പറയുന്ന വാനശാസ്ത്രങ്ങൾ ഏതാണ് നിങ്ങളുടെ വാനഗോളത്തിൻ്റെ പോക്ക്? നിങ്ങൾ വാനശാസ്ത്രത്തിൽ വാനഗോളത്തിൽ എന്താണ് നിങ്ങൾ പറയുന്നത്? ഓ, എന്താണ് നമ്മൾ പറയുന്നത്? പല ഭാഗത്തിലേക്കും കയറിപ്പോകുന്നു വാചകം. പിന്നീട് തിരിച്ചിറങ്ങി അതുവഴി കടന്നു വരാൻ വളരെയേറെ പാടാണ് സഹോദരങ്ങളെ. അതുപോലെ അതുകൊണ്ട് നമുക്ക് ദീർഘമായ ഈ വിഷയം ഒരു നല്ല ദിവസത്തേക്ക് അള്ളാഹു വേണ്ടി തരുന്നെങ്കിൽ, നല്ല ഒരു നല്ല ദിവസത്തേക്ക് അള്ളാഹു തന്നാൽ നല്ല ഒരു ദിവസത്തേക്ക്.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് ആഫിയത്തും ഇസ്സത്തും ഹിമ്മത്തും അല്ലാഹു തആല ദീർഘായുസും അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഉസ്താദിൻ്റെ ഈ അവശ നിലയിലും ഈ ഇവിടെ വന്നപ്പോൾ ഈ വിജ്ഞാനം ജനങ്ങൾക്ക് എന്തെങ്കിലും പറയണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും നമ്മൾ ഉസ്താദ് എഴുന്നേറ്റിരുന്ന്, കാരണം വളരെ പ്രയാസപ്പെടുന്നുണ്ട്. നിങ്ങൾ കാണുന്നവരൊക്കെ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം, ദുആ ചെയ്യിപ്പിക്കണം. കാരണം സാദാത്യങ്ങളെ കൊണ്ടും ഉലമാക്കളെ കൊണ്ടും പ്രത്യേകിച്ച് നമ്മുടെ പണ്ഡിത ഉസ്താദിൻ്റെ സമകാലിക പണ്ഡിതന്മാരൊക്കെ നമ്മെ വിട്ടു പിരിഞ്ഞു പോയി, ഒരുപാട് ഭൂരിപക്ഷവും. അപ്പം ആ ഒരുപാട് ആൾക്കാർ പോയി.
ഭൂരിപക്ഷം എല്ലാം മൊത്തം പേരും പോയി. നീ ഇത്തതേ ഉള്ളു.
അപ്പം ഉസ്താദിനെ പോലുള്ള ഈ നൂറ് വയസ്സിനടുത്തുള്ള പണ്ഡിതന്മാർ വിര വിരളമായിരിക്കും. അപ്പം ഉസ്താദിന് വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യണം. ഇങ്ങനെയുള്ള ഈ ഈ നമുക്ക് കെടാവിളക്കുകൾ പ്രത്യേകിച്ച് നമുക്ക് നമുക്ക് അവിടെ ഇവിടെ കാണുന്ന മിന്നാമിനുങ്ങ് പോലെ വെട്ടം നിറങ്ങു വെട്ടം പോലെ കാണുന്ന ഈ പണ്ഡിതന്മാരാണ് നമുക്ക് തണൽ. ഈ സമുദായത്തിൻ്റെ അതായത് ഉത്തമ തൂണുകളായ ഈ ആലിമീങ്ങളാണ് നമുക്ക് ഇരുലോകത്തും നമുക്ക് തണലായി വരേണ്ടത്. അള്ളാഹു തആല ഉസ്താദിന് ദീർഘായുസും ആഫിയത്തും നൽകട്ടെ.
ആമീൻ.
ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തആല എല്ലാവിധമായ ഖൈറും ബർക്കത്തും റഹ്മത്തും ചൊരിയുമാറാകട്ടെ.
ആമീൻ.
അള്ളാഹു തആല നമ്മുടെ ഈ സംരംഭം പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
ആമീൻ
നമ്മളെ ഈ ബന്ധം സ്വർഗം വരെ അള്ളാഹു തആല എത്തിക്കുമാറാകട്ടെ.
ആമീൻ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.